പ്രേക്ഷകർക്ക് Vishnu Creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് വീഡിയോ തുടങ്ങുകയാണ്. വാട്സാപ്പ് തട്ടിപ്പുകൾ, വാട്സാപ്പിൽ നിന്നും വരുന്ന തട്ടിപ്പുകളെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാനായിട്ട് ഇപ്പോൾ Indian Computer Emergency Response Team. അപ്പോൾ ഇവർ നമ്മളുടെ വാട്സാപ്പിലെ അക്കൗണ്ട് കട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അത് പോസ്കോ എന്ന് പറഞ്ഞ ഈ ഒരു വഴി വെച്ചാണ് ഇവർ നമ്മുടെ വാട്സാപ്പ് അക്കൗണ്ട് കൈയെടുക്കുന്നത്. രഞ്ജിത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഒരു കൂട്ടുകാരൻ വഴിയോ സുഹൃത്ത് വഴിയോ അല്ലെങ്കിൽ പരിചയക്കാരാരെങ്കിലും വഴിയായിരിക്കും ഇതിന് ഒരു ലിങ്ക് വരും. ആ ലിങ്കിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ അവരുടെ പിടിയിലേക്കാവുകയും നമ്മളുടെ അക്കൗണ്ട് അവർ കൈയെടുക്കുകയും ചെയ്യുന്നതാണ്. തട്ടിപ്പ് സംഘം നമ്മളുടെ ഫോട്ടോ, ഇത് നിങ്ങളാണോ, ഹായ് നിങ്ങളുടെ ഫോട്ടോ ആണോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെയാണ് തട്ടിപ്പ് സംഘം ഇത് ലിങ്ക് അയച്ചു തരിക. പലപ്പോഴും ഫേസ്ബുക്ക് ആയിട്ട് ബന്ധപ്പെട്ട ലിങ്കോ ഇൻസ്റ്റഗ്രാമോ അങ്ങനെ തുടങ്ങിയ ഫോട്ടോ ഒക്കെ ആയിരിക്കും ഈ ലിങ്കിൻ്റെ ഒപ്പം കൂടുതലും കാണാൻ സാധിക്കുന്നത്. നമ്മൾ ആ ലിങ്ക് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക സൈറ്റിലേക്ക് ചെല്ലുന്നതാണ്, വ്യാജമായ സൈറ്റിൽ നിന്ന്. എന്നിട്ട് നമ്മൾ നമ്മളുടെ ഫോൺ നമ്പർ നൽകാൻ വേണ്ടി, വെരിഫൈ ചെയ്യാൻ വേണ്ടി നൽകേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അത് അന്നേരം തന്നെ ഈ വാട്സപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യും. പക്ഷെ നമ്മൾ ഫോൺ നമ്പർ കൊടുത്താൽ അവർ നമ്മളുടെ അക്കൗണ്ട് കൈയെടുക്കുന്നതാണ്. അപ്പോൾ മാന്യപ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനത്തെ എല്ലാം വന്നാൽ നിങ്ങൾ ഒരിക്കലും ലിങ്ക് ഷെയർ ചെയ്യ ലിങ്ക് ഞെക്കുകയും ചെയ്യല്, ഫോൺ നമ്പർ നൽകുകയും ചെയ്യല്. അടുത്ത അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ പെൻഷൻ, സ്ത്രീ സുരക്ഷാ പെൻഷൻ. അർഹതയുള്ള വേറെ പെൻഷനൊന്നും മേടിക്കാത്ത മാസം ആയിരം രൂപ വെച്ച് നൽകുന്ന ഒരു പദ്ധതിയാണ് ഈ സ്ത്രീ സുരക്ഷാ pension. Smart dot L S T Kerala dot ജിമാ dot എന്ന ഈ വെബ്സൈറ്റിൽ കയറിയിട്ടായിരിക്കും നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് അവസാനത്തെ തീയതി. മറക്കാതെ തന്നെ പോയി എല്ലാ അർഹത ആയ സ്ത്രീകൾ നൽകേണ്ടതാണ്, പേര് നൽകേണ്ടതാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടത് മുപ്പത്തഞ്ച് അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് ഇതിൽ അർഹതയുള്ളത്. മഞ്ഞ റേഷൻ കാർഡുള്ള ഉപയോക്താക്കൾക്കാണ് ഇതിനകത്ത് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ചേരണമെങ്കിൽ തന്നെ ഒരു പദ്ധതിയിലും ചേരരുത്. ഒരു പദ്ധതിയിൽ ചേരാതിരിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഇത് ലഭിക്കുകയുള്ളൂ. വേറെ മാസിക പെൻഷൻ, വിധവാ പെൻഷൻ, ക്ഷേമ പെൻഷൻ, PM കിസാൻ പോലെ സർക്കാർ ബന്ധപ്പെട്ട സർക്കാർ ജോലി ചെയ്യുന്നവർ, സാധാരണ ജോലി ചെയ്യുന്നവർ, ഇങ്ങനത്തെ സ്ത്രീകൾക്ക് ജോലി എടുക്കാതെ വീട്ടിൽ ഇരിക്കുന്നവർക്ക് ഉള്ള പെൻഷനാണിത്. പാവപ്പെട്ട സ്ത്രീകൾക്കുള്ള പെൻഷനാണിത്. അടുത്ത അറിയിപ്പ് അടുത്ത അറിയിപ്പ് എന്ന് പറഞ്ഞാൽ ആധാറും പാനും ബന്ധിക്കേണ്ടത് ഇപ്പം നിർബന്ധമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ ആധാർ കാർഡ് മേടിച്ചവർ, അതിന് മുമ്പ് മേടിച്ചവർ, അതിന് ശേഷം മേടിച്ചവർ, അവരൊക്കെ തന്നെ ഈ ആധാറും പാൻ കാർഡും ഒക്കെ ലിങ്ക് ചെയ്യേണ്ടതാണ്. ഡിസംബർ മുപ്പത്തൊന്നിനാണ് അവസാന തീയതി. ഇതിനു മുമ്പ് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പാൻ കാർഡ് ഉപയോഗശൂന്യമാവുന്നതായിരിക്കും. ഇത് വെച്ച് നമ്മൾ സാമ്പത്തിക ഇടപാടുകളൊക്കെ തകരാറാകുന്നതായിരിക്കും. അടുത്ത പദ്ധതി കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന PM കിസാൻ. അപ്പോൾ ഇനി പി എം കിസാൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിനുള്ള വിതരണം ആരംഭിക്കാൻ പോവുകയാണെന്ന അറിയിപ്പാണ് വരുന്നത്. ഇരുപത്തൊന്നാണ് ഇപ്പം കൃത്യമായിട്ടും പൂർത്തിയാക്കിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടാമത്തെ ഗഡു വിതരണത്തിനുള്ള സമയം ഇപ്പോൾ അടുത്ത് വന്നിരിക്കുകയാണ്. എല്ലാ കർഷകരും ഇപ്പോൾ പി എം കിസാൻ്റെ ഇരുപത്തി രണ്ടാമത്തെ ഗഡുവിനുള്ള കാത്തിരിപ്പിലാണ്. ഇപ്പോൾ വന്ന അറിയിപ്പുകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പി എം കിസാൻ മേടിക്കുന്ന എല്ലാ കർഷകരുടെ കയ്യിലും ഫാർമേഴ്സ് I D നിർബന്ധമാക്കിയിരിക്കുകയാണ്. Farmers I D ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ pension P M Kisan P M Kisan നമുക്ക് ലഭിക്കുന്നതല്ല. ഇത്രയാണ് വീഡിയോയിൽ പറയുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.